ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ശാലിനി ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടുകൊണ്ട് അവിടേക്ക് വിഷ്ണു എത്തുന്നു. ശാരദാമ്മ ശാലിനിയോട് വീണ്ടും ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നാളെ നടക്കാൻ പോകുന്ന സത്യാമ്മ നടത്തുന്ന ആ പൂജയിൽ പങ്കെടുത്ത് അവിടെ അവരുടെ എല്ലാവരുടെയും ക്ഷണം സ്വീകരിച്ച് ചെല്ലണമെന്നതായിരുന്നു. എന്നാൽ ശാലിനി അപ്പോഴും വീണ്ടും തന്റെ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കുന്നത് പോലെ ശാരദാമ്മയോട് പറഞ്ഞു, അമ്മേ, എനിക്ക് എന്റെ ജോലി കളഞ്ഞിട്ട് മറ്റൊന്നും ചെയ്യാൻ കഴിയില്ല. എനിക്ക് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. അതെനിക്ക് കളഞ്ഞു പുളിക്കാനും ആവില്ല. അതുകൊണ്ട് അമ്മ ഇനി ഇക്കാര്യം എന്നോട് പറയണ്ട. മാത്രമല്ല, സത്യാമ്മ ഇതുപോലെ എത്ര തവണ എന്നെ സ്വീകരിക്കാൻ തയ്യാറായി ഒരുക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. അന്നും ഇതുപോലെ സ്വീകരി സ്വീകരണം അന്നത്തെ ക്ഷണം സ്വീകരിച്ച് ഞാൻ അവിടെ ചെല്ലുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് എന്താ സംഭവിച്ചിട്ടുള്ളതെന്ന് അമ്മയ്ക്കറിയാവുന്ന കാര്യങ്ങളല്ലേ. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ ഈ പൂജയിൽ പങ്കെടുക്കാൻ തൽക്കാലം എനിക്ക് കഴിയില്ല എന്ന് ദേഷ്യത്തോടെ ശാലിനി പറയുമ്പോൾ ആ വാക്ക് കേട്ട് ശാരദാമ്മ പറഞ്ഞു, എടി മോളെ, നാളെ ഒരു വീടും ആ വീട്ടിലുള്ളവരും എല്ലാവരും നിന്നെ പ്രതീക്ഷിച്ചാണ് ഈ വലിയ പൂജകളും ഹോമങ്ങളും ഒക്കെ നടത്തുന്നത്. അപ്പോ അതിൽ പങ്കെടുക്കാതെ നീ ഇരുന്നാൽ അത് വലിയൊരു തെറ്റല്ലേ? ഇത്രയും പഠിപ്പും വിദ്യാഭ്യാസവുമുള്ള നിന്നോട് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് ശാരദാമ്മ ചോദിക്കുമ്പോൾ ശാലിനി ആവർത്തിച്ച് പറഞ്ഞു, ഇല്ലമ്മേ, ഇനി എനിക്കിതിൽ കൂടുതലൊന്നും പറയാനില്ല. എന്തായാലും നാളെ എന്നെ അതിനാരും പ്രതീക്ഷിക്കേണ്ട എന്ന് പറഞ്ഞ് ശാലിനി ഫോൺ വെച്ചതും അപ്പോഴാണ് ശാരദാമ്മ പ്രാർത്ഥിച്ചത്, എന്റെ ഈശ്വര, നാളെ ആ കുടുംബം മുഴുവൻ അവൾക്ക് വേണ്ടി കാത്തിരിക്കുമ്പോൾ ശാലിനി നീ ചെല്ലാതിരിക്കുന്നത് വലിയ തെറ്റാണ് മോളെ എന്ന് ശാരദാമ്മ മനസ്സിലങ്ങനെ പറഞ്ഞു നിൽക്കുന്ന നേരത്ത് വിഷ്ണു ഇതെല്ലാം കേട്ട് അടുത്ത് നിന്ന് ശാലിനിയോട് ചോദിച്ചു, അപ്പോ താൻ താൻ തന്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുക അല്ലേ? നാളെ അപ്പോ താൻ പോകുന്നില്ല എന്ന് തന്നെയാണോ എന്ന് ചോദിച്ചപ്പോ ശാലിനി പറഞ്ഞു, വിഷ്ണുവേട്ടന് എനിക്ക് അറിയാമല്ലോ നാളത്തെ മീറ്റിങ്ങിനെ കുറിച്ച്. ആ മീറ്റിംഗ് എനിക്ക് പങ്കെടുക്കാതിരിക്കാനും ആവില്ല. മിനിസ്റ്ററും മറ്റും പങ്കെടുക്കുന്ന മീറ്റിംഗാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് പോയേ തീരൂ എന്ന് ശാലിനി അറിയിച്ചപ്പോ വിഷ്ണു ചോദിച്ചു, എടോ തനിക്ക് ഈ മീറ്റിങ്ങിൽ പങ്കെടുക്കാതെ നാളെ നടക്കാനിരിക്കുന്ന ഈ മീറ്റിംഗ് ഒന്ന് മാറ്റി വെക്കുന്നതിൽ പ്രശ്നമൊന്നുമില്ലല്ലോ. അതിന് തനിക്ക് സാധിക്കുന്ന കാര്യമല്ലേ? അപ്പോ അതല്ല തന്റെ പ്രശ്നം. നാളത്തെ ഈ ചടങ്ങിൽ തനിക്ക് വരാൻ കഴിയില്ല എന്നത് തന്നെയാണ് അതിന് പ്രധാന കാരണം അല്ലേ എന്ന് വിഷ്ണു ചോദിച്ചപ്പോ ശാലിനി പറഞ്ഞു, വിഷ്ണുവേട്ടാ, വിഷ്ണുവേട്ട സത്യാമ്മയെക്കുറിച്ച് മനസ്സിലാക്കാത്തതുകൊണ്ടാണ്. സത്യാമ്മ എന്നോട് ഇങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് ഇതുവരെയായിട്ടും സംസാരിച്ചിട്ടില്ലല്ലോ, എന്നോട് ഇതിനെക്കുറിച്ച് പറഞ്ഞുമില്ലല്ലോ എന്ന് ചോദിച്ചപ്പോ വിഷ്ണു ചോദിച്ചു, അപ്പോ അതുകൊണ്ടാണ് താൻ വരുന്നില്ല എന്ന് പറഞ്ഞത്. അല്ലാതെ താൻ ഈ പറയുന്ന കാരണങ്ങളൊന്നും അതിന്റെ യഥാർത്ഥ കാരണങ്ങളല്ല അല്ലേ? എന്തായാലും എനിക്ക് എൻ്റെ അമ്മയിലെ മാറ്റം എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. എനിക്ക് എൻ്റെ അമ്മ മാറിയിരിക്കുന്നത് എനിക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ട്. അത് മാത്രമല്ല, എൻ്റെ അമ്മയുടെ ആഗ്രഹമാണ്, അത് ഒരു മകനെന്ന നിലയ്ക്ക് എനിക്ക് സാധിച്ചു കൊടുക്കുകയും ചെയ്യണം. അതുകൊണ്ട് നാളെ എന്തായാലും ഞാനും മോളും പോകും. തനിക്ക് വേണമെങ്കിൽ വരാം, ഇല്ലെങ്കിൽ വരാതിരിക്കാം, അത് തൻ്റെ ഇഷ്ടമെന്ന് പറയുമ്പോൾ ശാലിനി ചോദിച്ചു, വിഷ്ണു ഏട്ടാ, ഞാൻ എൻ്റെ ജോലി കളഞ്ഞിട്ട് വരണമെന്നാണോ വിഷ്ണുവേട്ടൻ പറയുന്നത് എന്ന് ചോദിച്ചപ്പോൾ ശാലിനിയോട് വിഷ്ണു പറഞ്ഞു, എടോ അങ്ങനെ ഞാൻ ഒരിക്കലും പറയില്ല. തൻ്റെ ജോലി കളഞ്ഞിട്ട് വരാൻ ഞാൻ ഒരിക്കലും ആവശ്യപ്പെടുകയില്ല.
പക്ഷേ ഒന്ന് മാത്രം ഞാൻ പറയുന്നുണ്ട്, എൻ്റെ അമ്മയെ താൻ ഇപ്പോഴും തൻ്റെ അമ്മയായിട്ട് കാണുന്നില്ല എന്നത് തന്നെയാണ് അതിൻ്റെ പ്രധാന കാരണം. അല്ല എങ്കിൽ എൻ്റെ അമ്മയിലെ മാറ്റം തനിക്ക് തിരിച്ചറിയാൻ കഴിയുമായിരുന്നു. എനിക്കത് കഴിഞ്ഞു, കാരണം അത് എൻ്റെ അമ്മയാണല്ലോ. പക്ഷേ തനിക്ക് മാത്രം അതിന് സാധിക്കുന്നില്ല. എന്തായാലും സാരമില്ല, ഞങ്ങൾ കുറച്ചാളുകളുടെ മനസ്സിൽ ചില ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നടപ്പിലായി കിട്ടുമെന്ന് ഞങ്ങൾക്ക് ശാഠ്യം പിടിക്കാനാവില്ലല്ലോ. എന്തായാലും എനിക്കും മോൾക്കും പോയേ പറ്റൂ എന്ന് പറഞ്ഞ് വിഷ്ണു പോകുമ്പോഴേക്കും ശാലിനി ദേഷ്യത്തോടെ, വിഷ്ണുവേട്ടാ സത്യാമ്മ എന്നോട് പറഞ്ഞിട്ട് പോലുമില്ല എന്ന് പറഞ്ഞ് ശാലിനി ദേഷ്യം ദേഷ്യത്തോടെ പറയുമ്പോൾ വിഷ്ണു ചോദിച്ചു, എടോ അതിനെന്താ, അച്ഛൻ തന്നെ ക്ഷണിച്ചില്ലേ? അച്ഛനും മറ്റെല്ലാവരും തന്നോട് വരാൻ പറഞ്ഞില്ലേ? ഇതിൽ കൂടുതൽ എന്താ വേണ്ടത്? നമ്മളെ അങ്ങോട്ട് ക്ഷണിക്കുന്നതിന് പകരമാണ് നമ്മുടെ മോൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ വാങ്ങിച്ചു കൊടുത്ത് അവളെ ഇഷ്ടമുള്ള സ്ഥലത്ത് കൂട്ടിക്കൊണ്ടുപോയി അവളുടെ ഇഷ്ടങ്ങളൊക്കെ സാധിച്ചു കൊടുത്ത് അവൾക്കൊപ്പം നിൽക്കുകയാണ് അമ്മ. അത് നമ്മൾ പോലും അറിയാതെ നമ്മളോടുള്ള അമ്മയുടെ സ്നേഹം അമ്മ പ്രകടിപ്പിക്കുന്നതാണ്. നമ്മുടെ കുഞ്ഞിനെ മതി വരുവോളം സ്നേഹിച്ച് അവളുടെ ഇഷ്ടങ്ങൾ സാധിച്ചു കൊടുത്ത് അവൾക്ക് ആവശ്യമുള്ളതൊക്കെ മേടിച്ചു കൊടുത്ത് ഇതിൽ കൂടുതലായിട്ട് ഇനി അമ്മ എന്ത് ചെയ്യണമെന്നാണോ താൻ പറയുന്നത് എന്ന് ചോദിച്ച് വിഷ്ണു ദേഷ്യത്തോടെ പോകുമ്പോൾ ശാലിനിയും ഒന്നും മിണ്ടാതെ വിഷ്ണുവിനെ നോക്കി അവിടെ നിന്നു. പിറ്റേന്ന് രാവിലെ പൂജയും മറ്റു കാര്യങ്ങളും സത്യാമ്മയുടെ വീട്ടിൽ നടക്കുമ്പോൾ അവിടെ പൊന്നിയും കമലിനും എല്ലാവരും ആ പൂജയിൽ പങ്കെടുത്തുകൊണ്ട് അങ്ങനെ നിൽക്കുമ്പോഴാണ് പപ്പിമോളും ശ്യാമയും രോഹിത്തുമൊക്കെ പൂജയുടെ പ്രധാന കാര്യങ്ങളിലൊക്കെ പങ്കുകൊണ്ട് അങ്ങനെ നിൽക്കുന്ന നേരത്ത് അവിടേക്ക് ശാലിനി എത്തുമെന്നുള്ള പ്രതീക്ഷയിൽ എല്ലാവരും നിന്നു. ഉടനെ ശാലിനി വരുമായിരിക്കുമല്ലേ എന്ന ആ ഒരു പ്രതീക്ഷയായിരുന്നു എല്ലാവരുടെയും മനസ്സിൽ. രാഘവൻ നായർ വളരെ പ്രതീക്ഷയോടെ വാതിക്കലേക്ക് നോക്കി നിൽക്കുമ്പോൾ പിള്ളച്ചേട്ടൻ അരികിലേക്ക് എത്തിയിട്ട് ചോദിച്ചു, സാറേ ശാലിനി കുഞ്ഞ് വരുമോ സാറേ എന്ന് ചോദിച്ചപ്പോ, അറിയില്ലടോ, നമ്മള് വിളിക്കാവുന്നത്ര ക്ഷണിച്ചിട്ടുണ്ടല്ലോ, പിന്നെ നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും ചിലപ്പോൾ ശാലിനി മോള് വരിക എന്നുള്ളത്. നമുക്ക് യോഗം ഉണ്ടെങ്കിൽ വരുവടോ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ അങ്ങോട്ട് പോകും. ഈ പൂജയും ഹോമങ്ങളും ഒക്കെ നടക്കുന്നത് ശാലിനിയെ സ്വീകരിക്കാൻ വേണ്ടിയല്ലേ. എന്നാൽ അവൾ വരില്ല എന്നതാണെങ്കിൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ എന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കുമ്പോഴാണ് അവിടേക്ക് ശാരദാമ്മ എത്തിയത്. ശാരദാമ്മ അവിടേക്ക് വന്നിറങ്ങിയതും വളരെ പ്രതീക്ഷയോടെ ശാരദാമ്മ നോക്കുമ്പോൾ ഓട്ടോയിൽ വന്നിറങ്ങിയ ശാരദാമ്മ രാഘവൻ നായരുടെ അരികിലേക്ക് എത്തി. രാഘവൻ നായർ ചോദിച്ചു, ആ ശാരദാമ്മയോ എന്ന് പറഞ്ഞതും ശാരദാമ്മ ചോദിച്ചു, അല്ല രാഘവേട്ടാ, ഇവിടെ പൂജയും കാര്യങ്ങളൊന്നും തുടങ്ങിയില്ലല്ലോ അല്ലേ? ഞാൻ അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ഒരു ഏകദേശം ഒന്നും ആക്കിയിട്ടാണ് ഓടി വന്നത്. എനിക്ക് പേടിയായിരുന്നു ഇവിടുത്തെ പൂജയും മറ്റു ചടങ്ങും നടന്നോ കഴിഞ്ഞോ എന്ന്. അതുകൊണ്ട് ധൃതി പിടിച്ച് പോരുകയായിരുന്നു എന്ന് ശാരദാമ്മ അറിയിച്ചു. ശാലിനി ശാലിനി വന്നോ എന്ന് ചോദിച്ചപ്പോ ഇല്ല, ഇതുവരെയായിട്ടും എത്തിയിട്ടില്ല എന്ന് പറഞ്ഞതും ഉടനെ തന്നെ ശാലിനി എത്തുമായിരിക്കും എന്നുള്ള പ്രതീക്ഷയിൽ രാഘവൻ നായർ നോക്കുമ്പോൾ ശാരദാമ്മ പറഞ്ഞു, ആ ഇന്നലെ ഇന്നൊരു മീറ്റിംഗ് ഉണ്ടെന്നാണ് എന്നോട് പറഞ്ഞത്. എന്തോ മന്ത്രിമാരും മറ്റുമൊക്കെ പങ്കെടുക്കുന്ന മീറ്റിംഗ് ആണെന്നും അതിൽ പങ്കെടുക്കാതിരിക്കാനാവില്ല എന്നുമാണ് ശാലിനി അറിയിച്ചതെന്ന് ശാരദാമ്മ പറഞ്ഞു. അത് കേട്ടതും രാഘവൻ നായർ ആകെ വിഷമത്തോടെ അങ്ങനെ നിൽക്കുമ്പോൾ ശാലിനി വരുമായിരിക്കും, എന്തായാലും വരും എന്നുള്ളൊരു പ്രതീക്ഷയാണ് മനസ്സിൽ എന്ന് ശാരദാമ്മ പറഞ്ഞുകൊണ്ട് വേഗം അകത്തേക്ക് കയറി ചെല്ലുന്നു. അപ്പോഴേക്കും അവിടെ നിന്ന് ശാരദാമ്മയും പപ്പിയും ഓടി വന്ന് ശാരദാമ്മയെ കെട്ടിപ്പിടിച്ചു. ശാരദാമ്മയെ എന്ന് പറഞ്ഞ് ചേർത്ത് പിടിച്ചതും ശാരദാമ്മ വിശേഷങ്ങളൊക്കെ ചോദിച്ച് അകത്തേക്ക് കയറി നിന്നു. അപ്പോഴാണ് ഇത്രയും നേരമായിട്ടും വിഷ്ണു എത്തിയില്ലല്ലോ എന്നോർത്ത് അങ്ങനെ ആദ്യം പിടിച്ച് നിൽക്കുമ്പോൾ ഒരു ഓട്ടോ വരുന്ന ശബ്ദം കേട്ടു. ഉടനെ കമലം പറഞ്ഞു, ആ ആ വരുന്നത് ആശാനാണ്, തീർച്ചയായിട്ടും ആ ഓട്ടോയിൽ ഏട്ടത്തിയമ്മ ഉണ്ടാവും എന്ന് പറഞ്ഞ് വണ്ടി മുറ്റത്ത് വന്ന് നിർത്തിയതും വിഷ്ണു ഓട്ടോയിൽ നിന്ന് പുറത്തേക്കിറങ്ങി. പിന്നാലെ സത്യമോളും ചാടിയിറങ്ങി. സത്യയും വിഷ്ണുവിനെയും കണ്ടതോടെ രാഘവൻ നായർ വളരെ പ്രതീക്ഷയോടെ നോക്കി. അപ്പോഴേ ശാലിനി ഒപ്പമില്ലെന്നറിഞ്ഞ് രാഘവൻ നായരുടെ മുഖം വല്ലാതെ പാടി. വിഷ്ണു അരികിലേക്ക് വന്നതും രാഘവൻ നായർ ചോദിച്ചു, എടാ മോനെ, ശാലിനി ശാലിനി വന്നില്ലേ എന്നന്വേഷിച്ചപ്പോ വിഷ്ണു പറഞ്ഞു, ശാലിനി ശാലിനി വരത്തില്ല ചാ, ശാലിനിക്ക് ഇന്ന് ഒരു പ്രധാനപ്പെട്ട മീറ്റിംഗ് ഉണ്ട്, അത് ഒഴിവാക്കാൻ കഴിയില്ല, അതുകൊണ്ട് അതിനയാൾ പോയിരിക്കുകയാണെന്ന് വിഷ്ണു പറഞ്ഞു. എന്തായാലും അച്ഛൻ സമാധാനത്തോടെ ഇരിക്കുകയെന്ന് പറഞ്ഞ് വിഷ്ണു പപ്പിയും സത്യമോളെയും കൂട്ടി അവിടെ നിൽക്കുമ്പോൾ അവിടെ നിന്ന് സത്യഭാമ വാതിക്കലേക്ക് എത്തി. വിഷ്ണുവും സത്യയും മാത്രം വന്നതെന്ന് കണ്ടതോടെ സത്യഭാമയുടെയും മുഖമാകെ വാടി. ഉടനെ സത്യഭാമ അവിടെ നിന്ന് മോളിങ്ങ് വന്നേ എന്ന് പറഞ്ഞ് സത്യ അരികിലേക്ക് വിളിച്ചു. ഉടനെ വിഷ്ണു പറഞ്ഞു, കേട്ടില്ലേ മോളെ വിളിക്കുന്നത്, ചെല്ല് എന്ന് പറഞ്ഞ് സത്യയെ ശാരദ സത്യാമ്മയ്ക്കരികിലേക്ക് പറഞ്ഞു വിട്ടു. സത്യാമ്മ എന്ന് വിളിച്ച് ഓടിച്ചെന്ന് സത്യമോള് സത്യഭാമയെ കെട്ടിപ്പിടിക്കുന്നു. അങ്ങനെ എല്ലാവരും സന്തോഷത്തോടെ നിൽക്കുന്ന നിമിഷത്തിൽ വളരെ വിഷമത്തോടെയാണ് വിഷ്ണു അകത്തേക്ക് കയറി ചെന്ന് സത്യാമ്മ സത്യമോളെ ചേർത്ത് പിടിച്ച് അങ്ങനെ മോളോട് വിശേഷങ്ങൾ ചോദിച്ചതും മോള് ഭക്ഷണമൊക്കെ കഴിച്ചോ, അമ്മ വരുവോ എന്ന് ചോദിച്ചപ്പോ അറിയില്ല സത്യാമ്മേ, അമ്മ വരത്തില്ലെന്നാ പറഞ്ഞത് എന്ന് പറഞ്ഞു. എല്ലാം കേട്ട് സങ്കടത്തോടെ ശാരദാമ്മ അങ്ങ് നിൽക്കുമ്പോൾ പപ്പിയും സത്യയും പരസ്പരം കെട്ടിപ്പിടിച്ച് വളരെ സ്നേഹത്തോടെ അവര് രണ്ടുപേരും അപ്പുറത്ത് ചടങ്ങുകൾ നടക്കുന്നിടത്തേക്ക് കൂടി. അപ്പോഴാണ് പൂജാരി ഹോമങ്ങളൊക്കെ ചെയ്ത് പൂർത്തിയാക്കിയതിനു ശേഷം പറഞ്ഞു, അതെ ഇനി പൂജ അവസാനിക്കാറായി കേട്ടോ. പൂജയ്ക്ക് ശേഷം പ്രസാദം തൊടുവിച്ച് ആരെയാണോ ലക്ഷ്മി ദേവിയായി ലക്ഷ്മി ദേവിയെ കുടിയിരുത്താനായിട്ട് ആരെയാണോ നിലവിളക്ക് കയ്യിൽ കൊടുക്കാൻ ആഗ്രഹിക്കുന്നത് അയാൾക്ക് ഈ സിന്ദൂരം അണിയിച്ചു കൊടുത്ത് ആ മരുമകളുടെ കയ്യിലേക്ക് നിലവിളക്ക് വെച്ചു കൊടുക്കണം. എന്നിട്ട് വാതിൽ തുറന്ന് ആ മാടപ്പെട്ടിയിൽ നിന്ന് ആ താക്കോൽ കൂട്ടം അത് ആ മരുമകളുടെ കൈകളിൽ വെച്ച് കൊടുക്കണം, അതാണ് ചടങ്ങ് എന്ന് തിരുമേനി അറിയിച്ചു. അങ്ങനെ തന്നെ ചെയ്യാമെന്ന് പറഞ്ഞ് എല്ലാവരും അങ്ങനെ നോക്കിയിരിക്കുമ്പോൾ വിഷ്ണുവിനോട് സത്യമ്മ അകത്തേക്ക് കയറി വരാനായി പറയുന്നു. വിഷ്ണുവും രാഘവൻ നായരും ഒക്കെ പുറത്ത് തന്നെ നിൽക്കുന്നതുകൊണ്ട് അകത്തോട്ട് വരാൻ പറഞ്ഞതും അവരെല്ലാവരും കൂടി വേഗം സിറ്റൗട്ടിലേക്ക് കയറി വന്നു. അവിടെ ഹോമങ്ങൾ നടക്കുന്നിടത്തേക്ക് വിഷ്ണു വന്ന് നിൽക്കുമ്പോൾ സത്യഭാമയുടെ മുഖമാകെ വാടിയിരിക്കുന്നത് വിഷ്ണു ശ്രദ്ധിച്ചു. രാഘവൻ നായരും പിള്ളയും എല്ലാവരും അങ്ങനെ വളരെ പ്രതീക്ഷയോടെ ആ പൂജയിൽ പങ്കെടുത്ത് അങ്ങനെ നിൽക്കുമ്പോഴാണ് ശാരദാമ്മയുടെ മനസ്സ് വല്ലാതെ വേദനിച്ചത്. എന്റെ മോളെ, നിനക്ക് വേണ്ടിയാണ് ഇവിടെ ഇത്രയേറെ ചടങ്ങുകൾ നടക്കുന്നത്, എന്നിട്ടും നീ വരാതിരിക്കുന്നത് അത് വലിയൊരു പാപമാണ് മോളെ എന്ന് ശാരദാമ്മ മനസ്സിലങ്ങനെ സങ്കടത്തോടെ പറയുമ്പോൾ ഉടനെ പൂജാരി ചോദിച്ചു, അല്ല ഇനി ആരെയാണ് സത്യാമ്മ അകത്തേക്ക് ക്ഷണിക്കാൻ സ്വീകരിക്കാൻ കാത്തിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോ സത്യഭാമ പറഞ്ഞു, അത് പിന്നെ മൂത്ത മരുമകളെയാണ് വിളക്ക് കൊടുത്ത് അകത്തേക്ക് ക്ഷണിക്കാനായിട്ട് തീരുമാനിച്ചിരുന്നത്. പക്ഷേ അവൾക്ക് ജോലി തിരക്കുകൊണ്ട് ഇന്നൊരു പ്രധാനപ്പെട്ട മീറ്റിംഗ് ഉള്ളതുകൊണ്ട് വരാൻ കഴിയില്ല എന്ന് പറഞ്ഞപ്പോ ഉടനെ അടുത്ത് നിന്ന് തിരുമേനി ചോദിച്ചു, ആ അടുത്ത് നിന്ന് ശ്യാമയെ കണ്ടിട്ട് ചോദിച്ചു, അല്ല ഈ നിൽക്കുന്നത് സത്യാമ്മയുടെ മരുമകൾ തന്നെയല്ലേ? അപ്പൊ പിന്നെ കുഴപ്പമില്ല, മരുമകൾ തന്നെ വിളക്കെടുത്ത് അകത്തേക്ക് കയറണമെന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും സിന്ദൂരം അണിയിച്ച് വിളക്കെടുത്ത് കൊടുത്ത് അകത്തേക്ക് ക്ഷണിച്ചോളൂ എന്ന് തിരുമേനി പറഞ്ഞതും സത്യഭാമ ശ്യാമയെ വിളിച്ചു. ശ്യാമേ, ദാ അങ്ങോട്ട് നിൽക്കുക എന്ന് പറഞ്ഞു. ശ്യാമ രോഹിത്തിനെ നോക്കിയതും രോഹിത് പറഞ്ഞു, ഉം ശരി, താൻ പോയി നിൽക്കടോ എന്ന് പറഞ്ഞ് ശ്യാമയെ മുന്നിലേക്ക് പിടിച്ചു നിർത്തി. ഉടനെ തിരുമേനി അവിടെ വെച്ചിരുന്ന ആ സിന്ദൂര ചെപ്പ് സത്യാമ്മയുടെ കയ്യിലേക്ക് കൊടുത്ത് ഈ സിന്ദൂരം തൊട്ടുകൊടുത്ത് അകത്തേക്ക് കയറാനായി നിലവിളക്ക് കയ്യിലേക്ക് കൊടുത്തോളാനായി സത്യഭാമയോട് തിരുമേനി പറഞ്ഞതും സത്യാമ്മ സന്തോഷത്തോടെ ആ സിന്ദൂരം ശ്യാമയുടെ നെറ്റിയിലേക്ക് തൊടാനായിട്ട് കൈയെടുത്തതും ഗേറ്റ് കടന്ന് ഒരു കാറ് വരുന്ന ശബ്ദം കേട്ടു. എല്ലാവരും ഇതാരാണ് എന്ന രീതിയിൽ അവിടേക്ക് നോക്കുമ്പോഴേക്കും വണ്ടിയിൽ നിന്ന് വേഗം പുറത്തേക്ക് ഇറങ്ങി വന്നത് ശാലിനിയായിരുന്നു. ശാലിനിയെ കണ്ടതും എല്ലാവരും ഇത്രയും നേരം കാത്തിരുന്ന ആളെത്തിയ സന്തോഷത്തിൽ അങ്ങ് നോക്കി. സത്യഭാമയ്ക്കും വലിയ സന്തോഷമായി. വിഷ്ണുവും ശാരദാമ്മയും എല്ലാവരും സന്തോഷത്തോടെ നോക്കുമ്പോൾ സത്യ അവിടെ നിന്ന് ഹായ് അമ്മ വന്നല്ലോ എന്ന് സന്തോഷത്തോടെ പറഞ്ഞു. രോഹിത്തും ശാലിനി വന്നത് കണ്ട് അതിശയത്തോടെ നോക്കിയിരുന്നു. രാഘവൻ നായർ ഉടനെ എന്താ മോളെ കേറി വാ മോളെ എന്ന് ശ്യാമ ശാലിനിയോട് അകത്തേക്ക് വരാനായി അവിടെ നിന്ന് രാഘവൻ നായർ വിളിച്ചു. ഉടനെ ശാലിനി മറ്റൊന്നും ചിന്തിക്കാതെ വേഗം തന്നെ ആ പടി കടന്ന് അകത്തേക്ക് കയറി സിറ്റൗട്ടിലേക്ക് വന്നു നിന്നതും വാതിക്കൽ വന്നങ്ങനെ നിൽക്കുമ്പോഴേക്കും വിഷ്ണു ഒരു കള്ളച്ചിരിയോടെ ചോദിച്ചു, മനസ്സിലങ്ങനെ ചോദിച്ചു, അപ്പൊ വന്നു അല്ലേ? അപ്പോഴേക്കും ശാലിനി മനസ്സിൽ പറഞ്ഞു, വരാതിരിക്കാൻ പറ്റുമോ? അങ്ങനെ പറഞ്ഞപ്പോഴേക്കും ശ്യാമയെ അവിടെ സ്വീകരിക്കാനായി തയ്യാറായി നിന്ന സത്യഭാമ ശാലിനി വന്നതോടെ ശ്യാമയോട് അങ്ങോട്ട് മാറി നിന്നോളാണേ സത്യഭാമ പറയുന്നു. ശ്യാമേ, നീ അങ്ങോട്ട് മാറി നിന്നോ എന്ന് പറഞ്ഞതും ശ്യാമ അവിടെ തന്നെ നിൽക്കുന്നത് കണ്ട് സത്യഭാമ ശ്യാമയുടെ കൈ പിടിച്ച് അവിടെ നിന്ന് ദാ അങ്ങോട്ട് മാറി നിൽക്കുക എന്ന് പറഞ്ഞ് ശ്യാമയെ മാറ്റി നിർത്തി. ശ്യാമയെ മാറ്റി നിർത്തിയതും ശാലിനിയെ അവിടേക്ക് നിർത്തിയിട്ട് തന്റെ കയ്യിലിരുന്ന ആ സിന്ദൂര ചെപ്പിൽ നിന്ന് സിന്ദൂരം ശാലിനിക്ക് തൊട്ടുകൊടുത്തു. അതിനുശേഷം ശാലിനിയെ വളരെ സ്നേഹത്തോടെ സത്യഭാമ ക്ഷണിക്കുകയാണ്. ശാലിനിയുടെ മുഖത്ത് നോക്കി പുഞ്ചിരിയോടെ സത്യാമ്മ നിൽക്കുമ്പോൾ പൂജാരി പറഞ്ഞു, എന്തായാലും സത്യാമ്മയുടെ പ്രാർത്ഥന ഈശ്വരൻ കേൾക്കാതിരുന്നില്ല, കൃത്യസമയത്താണെങ്കിലും സത്യാമ്മ ആഗ്രഹിച്ച ആൾ എത്തിയല്ലോ എന്ന് പറഞ്ഞു. ദാ ഇനിയും ഈ പട്ടുവസ്ത്രം നൽകി സ്വീകരിച്ചോളൂ എന്ന് പറഞ്ഞ് അവിടെ വാങ്ങി വെച്ചിരുന്ന ആ പട്ടു പുടവ അത് ശാലിനിയുടെ കൈകളിലേക്ക് സത്യാമ്മ നൽകുന്നു. ശാലിനി അത് വാങ്ങിച്ചതിന് ശേഷം സത്യഭാമയുടെ കയ്യിലേക്ക് നിലവിളക്ക് തെളിയിച്ച് അത് സത്യഭാമ ശാലിനിയെ ഏൽപ്പിക്കുകയാണ്. ശാലിനി അത് വലത് കൈ നീട്ടി സ്വീകരിച്ച് അങ്ങനെ നിൽക്കുമ്പോൾ സത്യഭാമയോട് ഇനി വാതിൽ തുറന്നു കൊടുത്തോളൂ എന്ന് പൂജാരി അറിയിച്ചു. സത്യഭാമ വളരെ സന്തോഷത്തോടെ തന്റെ വീടിന്റെ വാതിൽ തുറന്ന് അതിനകത്തേക്ക് കയറാനായി ശാലിനിയോട് സത്യമ്മ ക്ഷണിച്ചു. മോളെ വാ, വന്ന് കയറ് മോളെ എന്ന് പറഞ്ഞ് ഐശ്വര്യത്തോടെ വലതുകാൽ വെച്ച് കയറാനായി സത്യഭാമ ആവശ്യപ്പെടുമ്പോൾ പൂജാരിയും ശാലിനിയോട് മനസ്സ് നിറഞ്ഞ പ്രാർത്ഥനയോടെ സന്തോഷത്തോടെ ഐശ്വര്യ മഹാലക്ഷ്മിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് വലതുകാൽ വെച്ച് കയറിക്കോളൂ എന്ന് പറഞ്ഞു. ശാലിനി സന്തോഷത്തോടെ ഇനി എന്നും ആ വീട്ടിൽ സന്തോഷവും സമാധാനവും ആ വീട്ടിൽ എന്നും ഉണ്ടാകണമെന്നുള്ള മനമൊരുകിയ പ്രാർത്ഥനയോടെ ഏവരും സാക്ഷിയാക്കി നിർത്തി അവരുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും ആശീർവാദങ്ങളും വാങ്ങി ശാലിനി വലതുകാൽ വെച്ച് ആ വീടിനകത്തേക്ക് കയറി. ഗൃഹപ്രവേശം നടന്നു കഴിയുമ്പോൾ ശാലിനി നിലവിളക്കുമായി ആ നടുത്തളത്തിൽ നിൽക്കുമ്പോൾ സത്യാമ്മ അവിടേക്ക് എത്തി ശാലിനിയോട് പൂജാമുറിയിലേക്ക് അത് വെച്ചോളാനായി അറിയിക്കുന്നു. ശാലിനി നിലവിളക്ക് അവിടേക്ക് വെച്ചതും സത്യഭാമ സന്തോഷത്തോടെ ശാലിനിയെ നോക്കിയിട്ട് പറഞ്ഞു, എനിക്ക് സന്തോഷമായി മോളെ, നീ കൃത്യസമയത്ത് എത്തിയല്ലോ എന്ന് പറഞ്ഞ് ശാലിനിയെ ചേർത്ത് പിടിച്ച് സത്യാമ്മ കെട്ടിപ്പിടിക്കുമ്പോൾ സത്യാമ്മയുടെ മനസ്സിൽ നിന്ന് വരുന്നത് നിസ്വാർത്ഥമായ സ്നേഹമാണെന്നും ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്ന് ശാരദാമ്മയ്ക്കും ശാലിനിക്കും മനസ്സിലാവുന്നു. സത്യഭാമ ശാലിനിയെ കെട്ടിപ്പിടിച്ച് ആ തോളിലേക്ക് അങ്ങനെ ചേർന്ന് തലവെച്ച് നിൽക്കുമ്പോൾ സത്യഭാമയുടെ മനസ്സിൽ മുഴുവൻ താൻ ചെയ്തു പോയ തെറ്റിനെ കുറിച്ചുള്ള ചിന്തകളായിരുന്നു. വിഷ്ണുവിന്റെ കുഞ്ഞായിട്ട് പോലും സത്യയെയും ശാലിനിയെയും താൻ അകറ്റി നിർത്തിയതും മറ്റാർക്കോ ജനിച്ച കുഞ്ഞുമായി വീട്ടിലേക്ക് കയറി വന്ന വഴി പിഴച്ചവളെന്നുള്ള രീതിയിൽ താൻ ശാലിനിയെ ആട്ടി അകറ്റിയതിനെ കുറ്റബോധം സത്യാമ്മയുടെ മനസ്സിൽ നിറയെ. അപ്പോഴേക്കും സത്യഭാമ ആ കുറ്റബോധത്തിൽ നിന്ന് പുറത്തു കടക്കാനായി ശാലിനിയെ ആത്മാർത്ഥമായി മനസ്സിൽ നിറഞ്ഞ് അമിതമായി ശാലിനിയെയും മോളെയും സ്നേഹിക്കുമ്പോൾ ഇത്രയും നാളും സ്നേഹിച്ച് കൂടെ കൊണ്ടു നടന്ന പപ്പിമോളെ സത്യാമ്മ മനഃപൂർവ്വമല്ലെങ്കിൽ പോലും മറന്നു പോകുന്നത് അവിടെ നിന്ന ശ്യാമയുടെ മനസ്സിനെ മുറിപ്പെടുത്തി. ചേച്ചി തനിക്ക് പകരം ശാലിനിയെ സ്വീകരിച്ചത് കണ്ട്, ചേച്ചിയെ സ്വീകരിച്ചത് കണ്ട്, കുഞ്ഞേച്ചിയെ സ്വീകരിച്ചത് കണ്ട് ശ്യാമയുടെ മനസ്സ് വല്ലാത്ത വേദന തോന്നി. അവസാന നിമിഷമാണെങ്കിൽ പോലും തനിക്ക് അങ്ങനെ ഒരു സാധ്യത വന്നിട്ട് അത് തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് കുഞ്ഞേച്ചി കടന്നു വന്നത് ശ്യാമയെ വല്ലാതെ വേദനിപ്പിച്ചു. ശ്യാമയ്ക്ക് അവിടുത്തെ ചടങ്ങുകൾ കണ്ടു നിൽക്കാൻ കഴിയാതെ രോഹിത്തിനോട് തനിക്ക് തലവേദന എടുക്കുന്നുണ്ടെന്നും ഞാൻ പോവാണെന്നും ശാലിനി ശ്യാമ പറയുമ്പോൾ ദാ ഈ ചടങ്ങൂടൊന്ന് കഴിയട്ടെ എന്ന് പറഞ്ഞ് രോഹിത് ശ്യാമയെ പിടിച്ചു നിർത്തുന്നത്. ശാലിനി അകത്തേക്ക് പൂജാമുറിയിലേക്ക് കയറിപ്പോകാൻ വലതുകാൽ വെച്ചകത്തേക്ക് കയറുന്ന നിമിഷത്തിൽ അവിടെ ഇരുന്ന ആ കിണ്ടി കയ്യിൽ എടുത്തോളാനായി ശ്യാമയോട് പൂജാരി പറഞ്ഞപ്പോ ശ്യാമ അതിന് കൂട്ടാക്കാതെ മുഖം തിരിച്ചു നിൽക്കുമ്പോ രോഹിത് പറഞ്ഞു, അത് ഞാൻ എടുത്തോളാം തിരുമേനി. അങ്ങനെ പറഞ്ഞുകൊണ്ട് രോഹിത്താണ് ആ ഒരു സാഹചര്യത്തിൽ അങ്ങനെ അവസരോചിതമായി പെരുമാറി പ്രശ്നങ്ങളെ അതിജീവിക്കാനായി ശ്രമിച്ചത്. എന്നാൽ ശാലിനിയുടെ വരവ് ശ്യാമയുടെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുന്നു. ശ്യാമയുടെയും ശാലിനിയോടും കുഞ്ഞിനോടും സത്യാമ്മ കാണിക്കുന്ന അമിത സ്നേഹം, ശാലിനിയെയും സത്യയെയും മാത്രം പരിഗണിച്ചുകൊണ്ടുള്ള സത്യാമ്മയുടെ നിലപാടുകളും സത്യാമ്മയുടെ ഓരോ തീരുമാനങ്ങളും കണ്ട് ശ്യാമയുടെ മനസ്സിന് വല്ലാതെ വേദന തോന്നി. സത്യയും സത്യ സത്യഭാമയുടെ പേരക്കുട്ടി തന്നെയാണല്ലോ പപ്പിമോളും. എന്നിട്ടും പപ്പിമോളോട് സത്യാമ്മ കാണിക്കുന്ന വേർതിരിവ് അത് ശ്യാമയുടെ മനസ്സിനെ വല്ലാതെ മുറിപ്പെടുത്തി. ശ്യാമ അതെല്ലാം കണ്ടും കേട്ടും സഹിക്കാനാകാതെ നിൽക്കുമ്പോൾ ഭക്ഷണം വിളമ്പാനായിട്ട് എല്ലാവരും തയ്യാറായി. എല്ലാവർക്കും ഭക്ഷണം കൊടുക്കാനായിട്ട് ഇലയെടുത്തോണ്ട് വരാൻ കമലൻ വേഗം പുറത്തേക്ക് ഓടുന്ന നിമിഷം കമലിൻ്റെ അടുത്തേക്ക് പൊന്നിയേച്ചി വന്നിട്ട് ചോദിച്ചു, അല്ല കമല, എല്ലാം ഉണ്ടല്ലോ അല്ലേ? ദാ ഈ ഇലകളൊക്കെ നല്ല ഇലയാണല്ലോ അല്ലേ? ഞാനേ എല്ലാവർക്കും ഭക്ഷണം വിളമ്പാൻ തുടങ്ങുകയായിരുന്നു, എല്ലാവരും ഇരുന്ന് കഴിഞ്ഞു. കമല വേഗം ഇത് എടുത്തോണ്ട് വാ എന്ന് പറഞ്ഞപ്പോ ദാ ഇത് റെഡിയായി, എല്ലാവരോടും ഇരുന്നോളാൻ പറ. ഇത് നല്ല ഒന്നാന്തരം വാഴയിലയാണ്, ഇത് നന്നായിട്ട് കഴുകി തേച്ച് കഴുകി തുടച്ച് എടുത്തോണ്ട് വന്നിരിക്കുന്നതാ. അതുകൊണ്ട് ഇനി ഒന്നും പേടിക്കണ്ട, എല്ലാവരോടും ഇരുന്നോളാൻ പറ. ദാ ഇല എത്തിക്കഴിഞ്ഞു, വിളമ്പാൻ തയ്യാറായിക്കോ എന്ന് പറയുമ്പോ വിഷ്ണു അവിടേക്ക് എത്തി. എടാ നീ ഇലയും പിടിച്ചിവിടെ നിൽക്കുവാണോടാ എന്ന് ചോദിച്ചപ്പോ, ഏയ് ഞാൻ ദാ വന്നു ആശാനെ, വാ നമുക്ക് വിളമ്പാം എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി ഭക്ഷണം വിളമ്പാനായിട്ട് വേഗം അകത്ത് ഭക്ഷണം കഴിക്കാനിരിക്കുന്ന ആൾക്ക് അരികിലേക്ക് എത്തിയതും വിഷ്ണു ഭക്ഷണം വിളമ്പാൻ തുടങ്ങുന്നത് കണ്ടപ്പോഴേക്കും സത്യഭാമ പറഞ്ഞു, ഹാ എടാ വിഷ്ണു, നീ എന്താ ഈ കാണിക്കുന്നത്? ദാ അവിടെ ശാലിനിക്കൊപ്പം ചെന്നിരിക്കേ, നിനക്ക് അവിടെ ഇലയിട്ടിട്ടുണ്ട്, പോയി ഒന്നിച്ചു പോയിരുന്ന ഭക്ഷണം കഴിക്കേ എന്ന് പറഞ്ഞ് സത്യാമ്മ ശാലിനിയുടെ അടുത്തേക്ക് വിഷ്ണുവിനെ മനഃപൂർവ്വം പറഞ്ഞു വിടുന്നു. അതോടൊപ്പം സത്യാമ്മ സ്നേഹത്തോടെ സത്യക്ക് ഭക്ഷണം വാരി കൊടുക്കുകയാണ്. സത്യഭാമ വാങ്ങി വാരിത്തരുന്ന ഭക്ഷണം കഴിച്ചുകൊണ്ട് സത്യ അങ്ങനെ ഇരിക്കുമ്പോൾ അപ്പുറത്ത് ഇലയിൽ ഭക്ഷണം തന്നെ ഇരുന്ന് കഴിക്കേണ്ടി വരുന്ന തന്നെ സത്യാമ്മ ഒന്ന് നോക്കുപോലും ചെയ്യാതെ ഇത്രയും നാളും സത്യാമ്മയുടെ പേരക്കുട്ടിയായി വളരെ സ്നേഹത്തോടെയും സത്യാമ്മയുടെ സ്നേഹവും വാത്സല്യവും ഒക്കെ മതിയാ മതി വരുവോളം അനുഭവിച്ച പപ്പിമോളെ ഇപ്പോൾ ഒന്ന് നോക്കുക പോലും ചെയ്യാത്ത സത്യാമ്മയുടെ ഈ പെരുമാറ്റത്തിന് പപ്പിക്ക് വല്ലാത്ത വേദന തോന്നി. പപ്പി അതെല്ലാം കണ്ടുകൊണ്ട് സങ്കടത്തോടെ ഇരിക്കുമ്പോൾ ശ്യാമയുടെ മനസ്സ് വല്ലാതെ പിടഞ്ഞു. ശ്യാമ ഭക്ഷണം കഴിപ്പ് പൂർത്തിയാക്കാതെ അവിടെ നിന്ന് എഴുന്നേറ്റ് പുറത്തേക്ക് പോകുമ്പോൾ രോഹിത് അരികിലേക്ക് എത്തി. എന്തു പറ്റി ശ്യാമയെന്ന് ചോദിച്ചപ്പോൾ, രോഹിത്തെ ഇപ്പൊ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. ദാ ഇപ്പൊ തന്നെ രോഹിത് മനസ്സിലാക്കിക്കോ, വൈകാതെ തന്നെ രോഹിത്തും ഞാനും നമ്മുടെ പപ്പിമോളും ഈ വീട്ടിലൊരു അധികപ്പറ്റായി തീരും. അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്ന് ശ്യാമ തന്റെ മനസ്സിന്റെ വേദന രോഹിത്തിനോട് പങ്കുവെക്കുന്നു.